ഇത് കണ്ട, ഇന്നലെ രജിസ്റ്റർ, 2 മാസം മുമ്പ് രജിസ്റ്റർ ചെയ്തതാണ്. ഇന്നലെയാണ് ലോകം മൊത്തം അറിയുന്നത്, നാട്ടുകാർ മൊത്തം അറിയുന്നത്.
രണ്ട് കല്യാണം കൂടി അവൻ കഴിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ വെച്ചുള്ള പരിചയം തന്നെയാണ്. ഈ ഡ്രൈവർ ഇല്ലാത്ത ടൈം മകനാണ് ഡ്രൈവറായിട്ട് വരാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ
എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഓരോരുത്തരും ആദ്യം തന്നെ ഒരു കമന്റ് അങ്ങ് ചെയ്യുക. എന്താണ് ചോദ്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒളിച്ചോട്ടത്തിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നല്ലതാണോ ചീത്തയാണോ അല്ലെങ്കിൽ കുഴപ്പമില്ല, എന്താണ് ഒളിച്ചോടുന്നതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ആദ്യം തന്നെ കമന്റ് ചെയ്യുക. ഇനി നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. കണ്ണൂർ മുണ്ടേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മുസ്ലിം യുവതി ഒരു ഹിന്ദു ചെറുക്കനോട് ഒളിച്ചോടിപ്പോയി. ഈ ഹിന്ദു ചെറുക്കൻ ഒന്ന് രണ്ട് കെട്ടിയതാണ്. അടുത്ത് മൂന്നാമതായാണ് ഇവളെ കെട്ടാൻ വന്നിട്ടുള്ളത്. ഈ യുവതി അവന്റെ കൂടെ ഒളിച്ചോടി പോയിരിക്കുകയാണ്. വീട്ടുകാരെല്ലാം വെറുപ്പിച്ചിട്ടാണ് പോയത്. പ്രത്യേകിച്ച് രണ്ട് മതത്തിലുള്ളവരായതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരെ അക്സെപ്റ്റ് ചെയ്യാൻ വളരെയധികം പ്രയാസമുള്ള ഒരു കേസ് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് മുസ്ലിംസ് വേറെ കാസ്റ്റിലുള്ളവരെ അക്സെപ്റ്റ് ചെയ്യുന്ന വളരെ ചുരുക്കമാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. ഓക്കെ, അവരെ കുറ്റം പറയുന്നതല്ല. പിന്നെ ഒരു കാര്യം ഞാൻ നേരത്തെ പറയാം, വീട്ടുകാരെയും കുടുംബക്കാരെയും ബന്ധുക്കളെയൊക്കെ വെറുപ്പിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ജീവിതം അത്ര ഫെയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തിനാണ് ഇങ്ങനെ വെറുപ്പിച്ചും കൊണ്ട് പോകുന്നത്? അതാണ് എനിക്ക് ആദ്യം തന്നെ ചോദിക്കാനുള്ളത്. പിന്നെ സ്നേഹിച്ചതല്ലേ, നിനക്ക് സ്നേഹത്തിന്റെ വില അറിയാമോടാ? നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ എന്തുടാ, സ്നേഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓടുടാ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നിൽക്കുന്നവരടുത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. എന്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്ന്, എന്റെ ഫ്രണ്ടിന്റെ അനുഭവത്തിൽ നിന്നൊക്കെ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഈ ഒളിച്ചോടുന്നതുമായി റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് പറയാനുണ്ട്. ഞാൻ എന്തായാലും പറഞ്ഞു തരാം. എന്തായാലും കണ്ണൂർ മുണ്ടേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഒളിച്ചോട്ടം നടന്നിട്ടുള്ളത്. ഈ പെൺകുട്ടിക്ക് ഒരു ജോലിയുണ്ട്, ഹോസ്പിറ്റലിലെങ്ങാണ്ടാണ് ജോലി ചെയ്യുന്നത്. ആ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഡോക്ടറിന്റെ ഭാര്യയുടെ മകന്റെ ഡ്രൈവറിന്റെ കൂടെ എങ്ങാണ്ടാണ് ഒളിച്ചോടി പോയിട്ടുള്ളത്. എന്തായാലും നല്ല ഒന്നാം തരം പ്രേമമാണ്. ഈ കുട്ടിക്ക് വീട്ടുകാരാലോചിച്ച് കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഈ റമദാൻ മാസത്തിൽ. ആ ഒരു സമയത്തിലാണ് ഈ മകൾ വീട്ടുകാരെ എല്ലാവരെയും തേച്ചൊട്ടിച്ചും കൊണ്ട് അവരെ നാണം കെടുത്തിക്കൊണ്ട്, അത് തന്നെ പറയാം, നാണം കെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു ഒളിച്ചോട്ടം ഓടി. ഞാൻ പണ്ടൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു ഒളിച്ചോട്ടമൊക്കെ, വലുതായിട്ട് കുഴപ്പമില്ല, പോട്ടെ, അവരിഷ്ടമല്ലേ, പ്രേമിക്കുന്നവർ പ്രേമിക്കട്ടെ എന്നുള്ള രീതിയിൽ. പക്ഷെ എനിക്കിപ്പോ അതത്ര ഫെയറായിട്ടൊന്നും തോന്നുന്നില്ല. എന്തിന് വീട്ടുകാരെയും ബന്ധുക്കളെയൊക്കെ വെറുപ്പിച്ചു കൊണ്ട് പോകുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മൾ ഇത്രയും കാലം പോറ്റി വളർത്തിയ അപ്പനെ അമ്മയൊക്കെ വിഷമിപ്പിച്ചും അവരെ വെറുപ്പിച്ചും കൊണ്ട് നമ്മളൊരു ജീവിതമൊക്കെ ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ വളരെ കഷ്ടമാണ്. ഇതിൽ ഒട്ടുമിക്ക ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യും, ചിലവരെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. പ്രത്യേകിച്ച് ഇവിടെ ഈ ഒരു കേസിൽ എടുക്കുകയാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുന്ന വളരെ ചാൻസ് കുറവാണ്. അത് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും വിഷയം എന്താണെന്ന് നമുക്ക് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. നോമ്പ് കഴിഞ്ഞാലാണ് വിവാഹം വെച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിനടുത്ത് തന്നെയാണ് ഈ സംഭവം. കല്യാണമൊക്കെ ഉറപ്പിച്ച് നോമ്പ് കഴിഞ്ഞാൽ കല്യാണം വെക്കേണ്ട പെൺകുട്ടി അന്യമതസ്ഥന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. സാമ്പത്തികമായിട്ട് അത്ര വലിയ മോശം സിറ്റുവേഷൻ ഒന്നല്ല അവർക്കുള്ളത്. അവർക്ക് നല്ലൊരു ജോലിയുണ്ട്. ആ ജോലി സ്ഥലത്തെ ഡോക്ടറുടെ ഭാര്യയുടെ ഡ്രൈവറുടെ മകന്റെ കൂടെയാണ് ഇപ്പോൾ ഒളിച്ചോടി പോയിട്ടുള്ളത്.
ഡോക്ടറിന്റെ ഭാര്യയുടെ ഡ്രൈവറിന്റെ മകന്റെ കൂടെ, അതെനിക്ക് അങ്ങോട്ട് കണക്ട് ആയില്ല. അങ്ങനെ എന്താണ് പറയുന്നത്? എന്തായാലും അവർ പറഞ്ഞതിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, വോട്ടവർ. മകന്റെ ഡ്രൈവറിന്റെ കൂടെ ആയിരിക്കണം ഒളിച്ചോടി പോയത്. പോയി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്താണ് ഈ ഒളിച്ചോടിയിൽ നിന്നും കിട്ടിയ സാറ്റിസ്ഫാക്ഷൻ? എനിക്കത് മനസ്സിലാവുന്നില്ല. എന്തായാലും പ്രേമിക്കുന്നു നല്ലതാണ്, പ്രേമിക്കുന്നതൊക്കെ നല്ലതാണ്. ഞാനും പ്രേമിച്ചിട്ടുള്ളതാണ്, ഇരിക്കട്ടെ, പ്രേമിക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ പ്രേമിച്ചുകൊണ്ട് നമ്മളുടെ പ്രേമം കാരണം നമ്മുടെ വീട്ടുകാരും കുടുംബക്കാരും ഒക്കെ വിഷമിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്കൊരു നാറ്റം കേസാണെങ്കിൽ എനിക്ക് അത്ര ഫെയറായിട്ട് തോന്നുന്നില്ല. അപ്പൊ നീ പറയും നിനക്ക് പ്രേമത്തിന്റെ വില അറിയാളം തൊട്ടിന്നായിരിക്കും പറയുന്നത്. ആ പ്രേമത്തിന്റെ വില അറിയാന്നുള്ള ഒരു അനുഭവം ഞാൻ പറയാം. അതിനു മുന്നേ നമുക്ക് ഈ വിഷയം എന്താണെന്നും കൂടി ബാക്കി നോക്കാം. എന്നിട്ടും നമുക്ക് അനുഭവത്തിലോട്ട് പോവാം. നല്ല ഒന്നാം തരം അനുഭവമാണ് കേട്ടോ. ഇന്നലെ കൂടി ഞാൻ വിളിച്ച് സംസാരിച്ച ഒരു അനുഭവമാണ്. ആ അനുഭവം കൂടി എനിക്ക് ഈ ഒരു വിഷയത്തിന്റെ കൂട്ടത്തിൽ പറഞ്ഞു പോകണമെന്ന് തോന്നി. എന്തായാലും ബാക്കി കേട്ടോക്കാം.
ഹോസ്പിറ്റലിൽ വെച്ചുള്ള പരിചയം തന്നെയാണ്. ഈ ഡ്രൈവർ ഇല്ലാത്ത ടൈം മകനാണ് ഡ്രൈവറായിട്ട് വരാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സൗഹൃദം പ്രണയമായി പ്രണയത്തിനൊടുവിൽ ഇപ്പോൾ ഇതാ ഈ റമദാൻ മാസം തന്നെ ഒളിച്ചോട്ടവും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പൊ കല്യാണം പെട്ടെന്ന് തന്നെ ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കും ഈ പയ്യന്റെ കൂടെ അവൾ ഒളിച്ചോടി പോയിട്ടുള്ളത്. രജിസ്റ്റർ മാരേജ് ഒക്കെ 2 മാസം മുന്നേ കഴിയുന്ന അറിയുന്നത്. പക്ഷെ ഇവര് പോയതിനു ശേഷമാണ് എല്ലാവരും കാര്യങ്ങൾ അറിഞ്ഞത്. വളരെയധികം ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ന്യൂസ് തന്നെയായിരുന്നു. ആ പെൺകുട്ടി പോയത് അന്യമതസ്ഥന്റെ കൂടെ എന്ന് മാത്രമല്ല,
ഈ അന്യമതസ്ഥന്റെ കൂടെ മാത്രമല്ലെന്ന് പറയുമ്പോൾ മതം അവിടെ ഒരു ഫാക്ടറാണ്. ഞാൻ അതിലൊന്നും യോജിക്കുന്നില്ല കേട്ടോ. നിങ്ങൾ ആരോ കൂടെ വേണോ ഒളിച്ചോടുക എന്താന്നൊക്കെ വെച്ചാൽ ചെയ്. പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഒളിച്ചോട്ടം കൊണ്ട് മറ്റുള്ളവർ വിഷമിക്കുന്നുണ്ടെങ്കിൽ എനിക്കതത്ര ഫെയറായിട്ട് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഇത്രയും കാലം വളർത്തി വലുതാക്കിയ അപ്പനെ അമ്മയൊക്കെ വിഷമിപ്പിച്ചും കൊണ്ട് നമ്മളൊരു ജീവിതത്തിലേക്ക് കടക്കാൻ പോകുമ്പോൾ ആ ജീവിതം അത്ര ഫെയറായിട്ട് എനിക്ക് തോന്നുന്നില്ല. അല്ല, എനിക്കത്ര ഫെയറായിട്ട് തോന്നുന്നില്ല. പിന്നെ മതത്തിന്റെ പേര് പറയുന്നതെന്ന് എനിക്ക് ഒരു സുഖമുള്ള കാര്യമായിട്ട് തോന്നുന്നില്ല. പിന്നെ മുസ്ലിംസ് പെട്ടെന്ന് മറ്റുള്ള മതങ്ങളിലുള്ള ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യുന്ന കുറവാണ്. അത് അവരെ തെറ്റല്ല പറയുന്ന കുറവാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ അക്സെപ്റ്റ് ചെയ്യുന്നവരും കാണും ഒരു പക്ഷെ. പക്ഷെ ഇവിടെ ഈ കുട്ടി മതം പറഞ്ഞ് പറയുന്നതിൽ എനിക്ക് താല്പര്യമില്ല. ഓഫ് കോഴ്സ് പറയാം, മതം പറഞ്ഞ് പറയുന്നതിൽ താല്പര്യമില്ല. പക്ഷെ നമ്മള് വിഷമിപ്പിക്കാതിരിക്കുക. ഈ റമദാൻ മാസം അവസാന സമയത്ത് ഈ കുട്ടിക്ക് എൻഗേജ്മെന്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു തത്രപ്പാടിലായിരുന്നു. കല്യാണത്തിലോട്ട് ആക്കാനുള്ള സെറ്റപ്പിലായിരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ഒളിച്ചോട്ടം നടത്തുന്നത്. വീട്ടുകാരെ മൊത്തം നാണം കെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഓട്ടം ഓടിയത്. എന്തായാലും ബാക്കി കേട്ടു നോക്കാം.
2 കല്യാണം കൂടി അവൻ കഴിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസമൊക്കെ കൊടുത്തു കഴിഞ്ഞാലും ചില പെൺകുട്ടികൾക്ക് വിവരം എന്ന് പറയുന്നുണ്ടാവുന്നില്ല.
ഇവൻ രണ്ട് കല്യാണം കഴിച്ച ഒരുത്തനാണ്. ഏതോ രണ്ടുപേരെയൊക്കെ കെട്ടി ചിലപ്പോൾ ഡിവോഴ്സ് ആയി കാണും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പ്രേമത്തിന് കണ്ണില്ല, മൂക്കില്ല, വായില്ല, തുമ്പില്ല, കുഴലില്ല എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ രണ്ട് കല്യാണമൊക്കെ കഴിച്ച ഒരു വ്യക്തിയായിരുന്നു ഇവൻ സുഹൃത്തുക്കളെ. അതിനുശേഷം മൂന്നാമതായിരിക്കണം ഈ കുട്ടിയും ഇവൻ കല്യാണം കഴിക്കുന്നത്. കൊള്ളാം, അവൻ ഓടി നടന്ന് കല്യാണം കഴിക്കുന്നു, കല്യാണ വീടിനാണെന്ന് തോന്നുന്നു. എന്തായാലും നല്ലോണം ജീവിക്കാൻ പറ്റുമെങ്കിൽ അങ്ങ് ജീവിക്കട്ടെ. കൂടുതൽ എനിക്ക് ഈ കേസിൽ പറയാനില്ല. പക്ഷെ ഇനി ഒരു വോയിസ് ഞാൻ കൊടുക്കാം. ഇവരെ ഒളിച്ചോടിയതുമായി റിലേറ്റ് ചെയ്തിട്ട് ആ നാട്ടുകാരനോ ആ കുടുംബക്കാരെ എങ്ങാണ്ട് പറയുന്ന ഒരു വോയിസ് ഉണ്ട്, ഞാൻ അതൊന്ന് കൊടുക്കാം.
ഇത് കണ്ട, ഇന്നലെ രജിസ്റ്റർ, 2 മാസം മുമ്പ് രജിസ്റ്റർ ചെയ്തതാണ്. ഇന്നലെയാണ് ലോകം മൊത്തം അറിയുന്നത്, നാട്ടുകാർ മൊത്തം അറിയുന്നത്. കണ്ണൂരായത്, കണ്ണൂർ മുണ്ടേരി എന്ന സ്ഥലത്ത്.
ഇവിടെ മുണ്ടേരി സ്ഥലം. ഇവിടെ കണ്ണൂർ ഷേണായി ക്ലിനിക്കിലെ ഷേണായി ഡോക്ടർ ക്ലിനിക്കിലെ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഷേണായി ഡോക്ടറെ ഭാര്യന്റെ ഡ്രൈവറെ മോനാണിത്. ഇവനെങ്കിൽ രണ്ട് കല്യാണം കഴിച്ചോളൂ. ഇതെല്ലാം പോണ പോക്ക് നോക്കിട്ടെ. ഇതെല്ലാം വരും, തിരിച്ചു വരും. ഇതെല്ലാം ഇപ്പൊ ഒരു മാസം കൊണ്ട് തിരിച്ചു വരും എന്തായാലും ഇൻഷാ അള്ളാ, കാത്തിരിക്കാം.
ഏതോ ഒരു ഡോക്ടർ, ഏതോ ഒരു ക്ലിനിക്കിലെ ഡോക്ടറിന്റെ ഭാര്യയുടെ ഡ്രൈവറിന്റെ മകനാണ് ഇവൻ. അതാണ് അതിന്റെ ഒരു കറക്റ്റ് രീതി. ആ വ്യക്തിയാണ് ഈ വ്യക്തി. എന്തായാലും ഒളിച്ചോടിയിരിക്കുകയാണ്. നിങ്ങൾ ജീവിക്കാൻ പറ്റുമെങ്കിൽ അടിപൊളിയായിട്ട് ജീവിക്കുക, ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല. ഇനി ഞാനൊരു കാര്യം പറഞ്ഞുതരാം, വേറൊന്നുമല്ല. ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവള് പ്രഗ്നന്റ് ആണ്. പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് എന്നെ ഇന്നലെ വിളിക്കുകയുണ്ടായി. ഞാൻ സംസാരിച്ചു, കുറച്ചധികം നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവൾ ഒളിച്ചോടിയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. പ്രഗ്നന്റ് ആയിട്ടും അവളുടെ വീട്ടുകാരൊന്നും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. പ്രഗ്നന്റ് ആയ സമയത്ത് അവൾ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവർ ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. അവൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു പ്രഗ്നന്റ് ആകുന്ന സമയത്തെങ്കിലും വീട്ടുകാരെ അക്സെപ്റ്റ് ചെയ്യുമെന്ന്. പക്ഷെ വീട്ടുകാർ ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഇന്ന് അവള് വീട്ടിൽ ഒറ്റയ്ക്കാണ്. ഭർത്താവ് ജോലി ചെയ്യാൻ ദൂര സ്ഥലത്താണ്, വീട്ടിൽ ഒറ്റയ്ക്കാണ്. ഒരു പട്ടിക്കുഞ്ഞു പോലും അവളെ തിരിഞ്ഞു നോക്കാനില്ല. തിരിഞ്ഞു നോക്കാനില്ലാത്തത് ഒരു വശത്ത് നിൽക്കട്ടെ, നമുക്ക് കുഴപ്പമില്ല, നോക്കാം. പക്ഷെ പൈസ എന്ന് പറയുന്ന സാധനം ഇല്ല. എന്നെ വിളിച്ചിട്ട് ഇന്നലെ പൈസ കടം ചോദിച്ചതാണ്. അപ്പൊ ഞാനിങ്ങനെ അവളുടെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ച സമയത്ത് അവള് പറയുകയാണ്, ഒളിച്ചോടി കല്യാണം കഴിച്ചതാണ്, കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. ഒളിച്ചോടി കല്യാണം കഴിച്ച, എനിക്ക് നേരത്തെ അറിയാം ഒളിച്ചോടി കല്യാണം കഴിച്ചാണ്, പ്രേമിച്ചതാണെന്ന്. അതിനുശേഷം വീട്ടുകാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഭർത്താവ് ഭർത്താവിന്റെ ജോലിയും കാര്യങ്ങളും നോക്കി. എങ്ങാണ്ട് 4 മാസം കൊണ്ട് എന്തോ ശമ്പളമില്ല, ആ ഒരു സെറ്റപ്പിലൊക്കെയാണ് ഭർത്താവ് പെട്ട് നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ തിരിഞ്ഞു നോക്കാൻ വീട്ടിൽ ആരുമില്ല, 5ന്റെ പൈസ ഇല്ല, 5 പൈസ കിട്ടുന്നുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ, ഗതികെട്ട അവസ്ഥയിൽ, സ്കാനിങ് എടുക്കാൻ പോലും പൈസ ഇല്ലാത്ത നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ആ കുട്ടി എന്നെ അടുത്ത് ഇന്നലെ സംസാരിച്ചത്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമവും തോന്നി. എന്തവസ്ഥയാണ് ഇതൊക്കെ, വല്ലാത്തൊരവസ്ഥയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു ഗതികെട്ട അവസ്ഥ ഒരു പെൺകുട്ടിക്കും വരാതിരിക്കട്ടെ. വീട്ടുകാരെയും നാട്ടുകാരെയൊക്കെ വെറുപ്പിച്ചും കൊണ്ട്, നാട്ടുകാരെ വിട്, കുടുംബക്കാരെയൊക്കെ വെറുപ്പിച്ചും കൊണ്ട് ഒരു സമയത്തങ്ങ് പ്രേമം തലയ്ക്ക് പിടിച്ച് ഇഷ്ടപ്പെട്ടവൻ്റെ അവിടെ ഇറങ്ങി പോയതാ. ഇന്ന് ആ കുട്ടി കിടന്ന് നരയിക്കുക. അല്ലാതെ വീട്ടുകാർ കെട്ടിച്ച് വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ എല്ലാ വീട്ടുകാരും അങ്ങ് നമ്മളെടുത്തിട്ട് സഹായിക്കുന്നൊന്നും പറയില്ല, എങ്കിലും നമുക്കൊരു പ്രതീക്ഷയുണ്ട്, ഒരു പോസിബിലിറ്റി ഉണ്ട്, അവരും കൂടെ കാണും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടാവും. അതുകൊണ്ട് പ്രേമിക്കുന്നതൊക്കെ കൊള്ളാം, ഒളിച്ചോടി ഇങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് വീട്ടുകാരെ വെറുപ്പിച്ച് നാണം കെടുത്തിയും കൊണ്ടുള്ള ഈ പരിപാടി വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതൊന്നും വേണ്ടടേ. പണ്ടൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു, അതെന്തുള്ള അവർ പ്രേമിച്ച് ഒളിച്ചോട്ട് എന്തൊന്നുള്ള സെറ്റ് അന്ന് എനിക്ക് വിവരമില്ല എന്നുള്ള കാര്യം ഞാൻ പറയാം. വീട്ടുകാരെയും കുടുംബക്കാരെയൊക്കെ വെറുപ്പിച്ചും കൊണ്ടുള്ള ഒളിച്ചോട്ടവും നമ്മുടെ ജീവിതമൊന്നും അത്ര ഫെയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. ചിലപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ചിലപ്പോൾ ഒളിച്ചോടി കല്യാണം കഴിച്ച് അടിപൊളിയായിട്ട് ഇന്ന് ജീവിച്ചു പോകുന്നവർ കാണാം, ഒരു പക്ഷേ കാണും, ഒരു പക്ഷേ കാണും, കാണാതിരിക്കാം മേ ബി. പക്ഷെ ഞാൻ പോസിബിലിറ്റിയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് അവളുടെ വിഷമം പറഞ്ഞപ്പോൾ അയ്യോ എന്നുള്ള മൈൻഡ് സെറ്റ് ആയിപ്പോയി എനിക്ക്. അതുകൊണ്ട് എല്ലാ ഒളിച്ചോട്ടവും സക്സസ് ആവണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഒളിച്ചോടാതിരിക്കുക. പ്രേമിക്കുന്ന സമയത്ത് കല്യാണം കഴിക്കാൻ പറ്റും, വീട്ടുകാർ സമ്മതിക്കും എന്നുള്ളൊരു സിറ്റുവേഷൻ നമുക്ക് തോന്നുന്ന റിലേഷനിലോട്ട് പോവുക. അങ്ങനെ പോയി അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ ഓക്കെയാണ്. അല്ലാണ്ട് വീട്ടുകാരെയൊക്കെ വെറുപ്പിച്ചും കൊണ്ടുള്ള നമ്മളെ ജീവിതം ഒളിച്ചോട്ടം, അവരെ നാണം കെടുത്തുന്ന പരിപാടി അതൊന്നും ചെയ്യാതിരിക്കുക. എന്തിനാണ് നിങ്ങളെ വളർത്തി വലുതാക്കി ഒരുപാട് പ്രതീക്ഷകളോട് കെട്ടിച്ചയക്കണം, അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷകളോട് ജീവിക്കുന്ന മാതാപിതാക്കളെ ഒരു നിമിഷം കൊണ്ട് നിങ്ങൾ പറിച്ചെറിഞ്ഞ് നാണം കെടുത്തി പോകുന്നതും എനിക്ക് പേഴ്സണലി യോജിപ്പുള്ള ഒരു കാര്യമല്ല. ചിലപ്പോൾ ഇത് കാണുന്ന ഒളിച്ചോടി കല്യാണം കഴിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പൊള്ളുമായിരിക്കും ഒരു പക്ഷേ. എങ്കിലും ഞാൻ എൻ്റെ ഒപ്പീനിയനാണ് പറയുന്നത്. അങ്ങനെ പോയി അടിപൊളിയായിട്ട് ജീവിക്കുന്നവരുണ്ടെങ്കിൽ ജീവിച്ചോട്ടെ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ നാണം കെടുത്തിയിട്ടാണ് ഈ ഒരു പരിപാടിക്ക് നിൽക്കുന്നത്. ചില മാതാപിതാക്കളുണ്ട് മക്കളെ ഒന്നും തിരിഞ്ഞു നോക്കൂല, പട്ടി വിലപോലും തരാതെ എടുത്തിട്ട് അടിച്ച് ചീത്ത നമ്മൾ ചോട്ടിച്ച് വിടുന്നത്. അങ്ങനത്തെ മാതാപിതാക്കളെ അടുത്തുനിന്ന് രക്ഷപ്പെട്ടു പോകുന്ന കുട്ടികളും ഉണ്ട് ഒളിച്ചോടിയൊക്കെ. അതൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. അല്ലാണ്ട് വീട്ടുകാരെ വേദനിപ്പിച്ചിട്ട് പോകുന്ന ആരും അത്ര ഫെയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് അവള് സങ്കടം പറയുകയാണ്, ഓരോ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു വിഷമിക്കാതിരിക്കുക, എല്ലാം ശരിയാവും, എല്ലാം എന്ത് ശരിയാവുമെന്ന് ഇങ്ങനെയാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പൊ അവൾ ഒരു സമയത്ത് ഒളിച്ചോടിയത് കൊണ്ടാണ് ഇന്ന് ഈ ഒരു കാര്യം ഫേസ് ചെയ്യേണ്ടി വന്നത്, അല്ലേ? അല്ലാതെ വീട്ടുകാരുടെ ഇഷ്ടത്തിന് കല്യാണം കഴിപ്പിച്ച് വിട്ടിരുന്നെങ്കിൽ ഇന്ന് പ്രഗ്നന്റ് ആയ ഈ ഒരു സമയത്ത് വീട്ടുകാർ കൂടെ കാണുമായിരുന്നു, അവളുടെ വീട്ടുകാർ എന്നെ അവളെ കൂടെ കാണും, അല്ലെങ്കിൽ അവന്റെ വീട്ടുകാർ രണ്ടുപേരും ഒക്കെ കാണുമായിരുന്നു. ഇപ്പൊ രണ്ടുപേരും ഇല്ല, അവൻ ജോലി സ്ഥലത്ത് നിൽക്കുകയാണ്. ഞാൻ ചോദിക്കുകയും ചെയ്തു, കുറച്ച് നാൾ നിന്റെ കൂടെ വന്ന് ഈ ഒരു ടൈം വരെ നിന്റെ കൂടെ നിന്നിട്ട് പിന്നെ ജോലിക്ക് പോയാൽ പോരെ എന്നുള്ള കാര്യം ചോദിച്ച സമയത്ത് അവൾ പറയുന്നത് അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പൈസ ഇല്ല, ആ ഒരു സെറ്റപ്പാണ്. അതുകൊണ്ട് നോക്കിയും കണ്ടൊക്കെ കാര്യങ്ങൾ സൂക്ഷിച്ചൊക്കെ ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈ ഒരു കേസിൽ രണ്ടൊക്കെ കെട്ടിയവൻ്റെ കൂടെയൊക്കെ ഒളിച്ചോടി പോകുന്നത് അവൻ ഇനിയും നിന്നെ കളഞ്ഞിട്ട് നാലാമതും കെട്ടൂലെന്നൊന്നും നമുക്ക് ഉറപ്പു പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതും അത്ര ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമല്ല. വീട്ടുകാരെ വിഷമിപ്പിച്ചിട്ട് എടുത്തു ചാടി നമ്മൾ തീരുമാനിക്കുന്ന ഓരോ തീരുമാനങ്ങൾ ചിലപ്പോൾ അത്ര ഫെയർ ആയിട്ട് വരത്തില്ല. ഇവരുടെ ഒളിച്ചോട്ടത്തിൽ ഞാൻ വേറൊരു കേസ് പറയാം. കല്യാണം കഴിഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ കല്യാണ തലേന്നോ ഒന്നും ഒളിച്ചോടാത്തത് വളരെ നല്ല കാര്യമായി. അങ്ങനെ ഒളിച്ചോടിയിരുന്നെങ്കിൽ അതിൽ പരം അപമാനവും നാണക്കേടും ആ വീട്ടുകാർക്കും ചെറുക്കന്റെ വീട്ടുകാർക്കൊക്കെ ഉണ്ടാവാതിരിക്കുമായിരുന്നു. നേരത്തെ ഒളിച്ചോടിയത് വളരെ നന്നായിട്ടോ, അത് നല്ലൊരു തീരുമാനമായിരുന്നെന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ നാണം കെട്ട് നാറി തന്നെ ഈ പെണ്ണിന്റെ വീട്ടുകാരും കെട്ടാൻ വരുന്ന പയ്യന്റെ വീട്ടുകാരും. അതുകൊണ്ട് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാത്തത് വളരെയധികം വലിയ ഉപകാരമായി പെൺകുട്ടി എന്നാണ് എനിക്ക് നിന്നോടും പറയാനുള്ളത്. എന്തായാലും ഒളിച്ചോടുന്നതൊക്കെ നല്ലതാണ്. ഓടുന്നത് സൂക്ഷിച്ച് ഓടിയില്ലെങ്കിൽ അവസാനം മൂഞ്ചി തിരിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് വരും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.